എന്റെ ചെറുപ്പക്കാരാ, ഒരു നല്ല ചെറുപ്പക്കാരനെ ഞാൻ നിനക്ക് പറഞ്ഞു തരാ പൊന്നുമോനെ. പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, പൊന്നുമോനെ, ഒരു നല്ല മോഡല് ഞാൻ നിനക്ക് പറഞ്ഞു തരാ, പഠിക്കാൻ കഴിയുമോ? ആ ചെറുപ്പക്കാരനെ പോലെ ആകാ കഴിയണം പൊന്നുമോനെ. മഹാനായ അഷ്റഫുൽ ഖൽഖായ തങ്ങളുണ്ടല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു ചെറുപ്പക്കാരനായ സഹാബി നടന്നു വരികയാ. മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് അല്ലാഹുവിന്റെ റസൂൽ കരയുകയാ. അല്ലാഹുവേ, മിസ്അബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലൂടെ നടന്നു പോകുമ്പോ ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് അല്ലാഹുവിന്റെ റസൂൽ കരയുകയാണ്. മിസ്അബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എന്ത് പറ്റി നബിയേ, എന്ത് പറ്റി നബിയേ, എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, മിസ്അബേ, നിന്റെ പഴയകാലം ഞാനൊന്ന് ഓർത്തുപോയി മിസ്അബേ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, ആരാണ് മിസ്അബെന്നറിയുവോ? ആരാണ് മിസ്അബെന്നറിയുവോ? പൊന്നുമോനെ, മക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരന്റെ മകനായിരുന്നു മിസ്അബ്. ഏറ്റവും വലിയ കോടീശ്വരന്റെ മകനായിരുന്നു മിസ്അബ്. മിസ്അബ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ റസൂലിനോട് സംസാരിക്കുകയാണ്. അവസാനം ചോദിക്കുന്നു, നബിയേ, എനിക്ക് മുസ്ലിമാകണം നബിയേ, എനിക്ക് മുസ്ലിമാകണം നബിയേ. ആരുമറിയാതെ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിമാവുകയാണ്. പടച്ചവനെ, കാരണമെന്തെന്നറിയുമോ? അല്ലാഹുവേ, തന്റെ ഉമ്മാനെ വല്ലാത്ത പേടിയായിരുന്നു. മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് ഭരിച്ചിരുന്നത് ഉമ്മയായിരുന്നു. മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ വല്ലാത്ത ദേഷ്യമുള്ള പെണ്ണായിരുന്നു. മിസ്അബിന് ഉമ്മാനെ വല്ലാത്ത പേടിയാ. എന്റെ പ്രിയമുള്ളവരെ, ആരുമറിയാതെ മുസ്ലിമായി. അവസാനം ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂലിന്റെ വീടിനകത്ത് നിന്നിറങ്ങിപ്പോകുന്നത് ഒരു മനുഷ്യൻ കാണുകയാ. മിസ്അബിന്റെ ഉമ്മയുടെ അടുക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം മിസ്അബ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായി എന്നുമ്മ അറിയുകയാ. പടച്ചവനെ കൊണ്ടുപോയിട്ട് വീടിനകത്ത് തൂണിനകത്ത് കെട്ടിയിട്ടിട്ട് ഉപദ്രവിക്കുകയാണ്. വീടിനകത്ത് തന്റെ പൊന്നുമോനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ട് ഭക്ഷണം പോലും കൊടുക്കുന്നില്ല, ഭക്ഷണം പോലും കൊടുക്കുന്നില്ല.
റളിയല്ലാഹു തആല അൻഹുവിനെ പടച്ചവനെ വീടിനകത്ത് കെട്ടിയിട്ടിട്ട് ഉപദ്രവിക്കുകയാണ്. ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരാ പീഡിപ്പിക്കുകയാണ്. പടച്ചവനെ മിസ്അബ് മടങ്ങുന്നില്ല, മിസ്അബ് മടങ്ങുന്നില്ല. അവസാനം എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഒരു ദിവസം അവസരം കിട്ടിയപ്പോ പടച്ചവനെ കൈകാലടിച്ചപ്പോ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു വീടിനകത്തിരുന്ന് നിസ്കരിക്കുകയാ. തന്റെ ഉമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മിസ്അബ് റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കുന്നത് കണ്ടപ്പോ തന്റെ പെറ്റുമ്മാന് സഹിക്കാൻ കഴിഞ്ഞില്ല. അല്ലാഹുവേ, ഉമ്മ തന്നെ തന്റെ പൊന്നുമകനെ തല്ലിപ്പിക്കുകയാണ്. വീടിനകത്തുള്ളവർ മുഴുവനും മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ നിസ്കരിച്ചതിന്റെ പേരിൽ വീടിനകത്തിട്ട് ചവിട്ടി തീർക്കുകയാണ്. അല്ലാഹുവേ, ശരീരത്തിലൂടെ രക്തം വരികയാ, തല പൊട്ടിയിട്ട് രക്തം വരികയാ. മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ തല്ലി ചതച്ചിട്ട് ഉമ്മ പറയുന്ന മിസ്അബിനെ വലിച്ചുകൊണ്ട് വീടിന്റെ വെളിയിൽ കൊണ്ട് വലിച്ചെറിയാ. അല്ലാഹുവേ, മിസ്അബിന്റെ വീട്ടിലെ ജോലിക്കാര് മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ വലിച്ചിടച്ചു കൊണ്ടുവന്ന് വീടിന്റെ വെളിയിലെറിഞ്ഞപ്പോ ഉമ്മ പറയുന്ന, മിസ്അബേ, ഇസ്ലാമിൽ നിന്ന് മടങ്ങി വന്നില്ലെങ്കിൽ നിനക്കെന്റെ സമ്പത്തിൽ നിന്നൊരല്പം പോലും നിനക്ക് ഞാൻ തരൂല. എടാ, എന്റെ സമ്പത്തിൽ നിന്ന് ഒരല്പം പോലും നിനക്ക് ഞാൻ തരില്ല മിസ്അബേ. മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഉമ്മ ചോദിക്കും, അറിയുമോടാ നിന്റെ സമ്പത്ത് എത്രയാണെന്ന് നിനക്കറിയുമോ? മിസ്അബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞെനിക്കറിയില്ല. അവിടെ ഉമ്മ പറയുന്നു, മോനെ, ഈ മക്കയുടെ പകുതിയും നിന്റെ സ്വത്താ പൊന്നുമോനെ, ഈ മക്കയുടെ പകുതിയും നിന്റെ സ്വത്താണ് പൊന്നുമോനെ, അതിൽ നിന്നൊരു രൂപ പോലും നിനക്ക് ഞാൻ തരൂല മിസ്അബേ. അല്ലാഹുവേ, മിസ്അബ് റളിയല്ലാഹു തആല അൻഹു, എടാ മക്കയുടെ പകുതിയും നിന്റെ സമ്പത്താണ്, ഒരു രൂപ പോലും നിനക്ക് ഞാൻ തരില്ലെന്ന് പെറ്റുമ്മ പറയുമ്പോ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു, മിസ്അബ് റളിയല്ലാഹു തആല അൻഹു തളർന്നു കിടക്കുന്ന ശരീരവുമായി എഴുന്നേൽക്കുകയാണ്. അവിടെ ഉമ്മ പറയുന്ന, മിസ്അബേ, ഇനി നീ എന്നെ ഉമ്മാന്ന് പോലും വിളിക്കല്ലേ മിസ്അബേ. മിസ്അബ് കരഞ്ഞു പോയ രംഗമാണ്. 9.5 മാസക്കാലം വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്ന മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമ്മ മകന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു, ഇനി നീ എന്നെ ഉമ്മയെന്ന് പോലും വിളിക്കാൻ പാടില്ല, ഞാൻ മരിച്ചാ പോലും നീ വീട്ടിലേക്ക് കടന്നു വരല്ലേ. മിസ്അബ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേൽക്കുകയാണ്. പടച്ചവരെ, ഇട്ടിരുന്ന കമീസൂരുകയാ, ഇട്ടിരുന്ന വസ്ത്രമൂരുകയാ. എന്നിട്ടുമ്മയുടെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് പറയുന്നു, ഉമ്മാ, ഇതും നിങ്ങളുടെ സമ്പത്താവുമ്മ, ഇതും നിങ്ങളുടെ സമ്പത്താവുമ്മ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് കരഞ്ഞത് എന്തിനെന്നറിയുമോ? ആരാണ് മിസ്അബെന്നറിയുമോ? സ്വർണത്തിന്റെ നൂല് കൊണ്ട് നെയ്ത വസ്ത്രം ധരിച്ചു വരുന്നവനാ, സ്വർണത്തിന്റെ നൂല് കൊണ്ട് നെയ്ത വസ്ത്രം ധരിച്ചവനാ മിസ്അബെന്ന ചെറുപ്പക്കാരൻ. അള്ളാഹുവേ, ഒരിക്കൽ തേക്കുന്ന സുഗന്ധം പിന്നെ തേക്കൂല. അള്ളാഹുവേ, കുതിരയുടെ മുകളിൽ വരുന്നത് കാണാ മക്കയിലെ പെണ്ണുങ്ങൾ വന്ന് കാത്തിരിക്കുമായിരുന്നു ചെറുപ്പക്കാരാ. ഒരു നോക്കൊന്ന് കാണാ, സ്വർണത്തിന്റെ നൂല് കൊണ്ട് നെയ്ത വസ്ത്രം ധരിച്ച് കുതിരയുടെ മുകളിൽ ഇങ്ങനെ റോഡിലൂടെ പോകുന്നത് കാണാ മക്കയിലെ സുന്ദരികൾ വന്ന് കാത്തിരിക്കുമായിരുന്നു ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഈ ചെറുപ്പക്കാരൻ കടന്നു വരുമ്പോ 62 സ്ഥലങ്ങൾ കീറിയിട്ട്, 62 സ്ഥലങ്ങൾ കീറിയിട്ട് തച്ചു വെച്ചിരിക്കുന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് കടന്നു വരികയാ. 62 സ്ഥലങ്ങൾ കീറിയിട്ട് തച്ചു വെച്ചിരിക്കുന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാ. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, മിസ്സബേ, നിനക്കൊരു നല്ല വസ്ത്രം ധരിച്ചൂടെ മിസ്സബേ? നിനക്കൊരു നല്ല വസ്ത്രം ധരിച്ചുകൂടെ മിസ്സബേ? യാ റസൂലല്ലാഹ്, എന്റെ ഉപ്പ പോയപ്പോ ഒന്നും കൊണ്ടുപോയില്ലല്ലോ നബിയേ. ഈ മക്കയുടെ പകുതിയും എനിക്കുള്ളതായിരുന്നല്ലോ, എന്റെ ഉപ്പാന്റെ സമ്പത്തായിരുന്നല്ലോ. പോകുമ്പോ വെള്ളത്തുണിയല്ലാതെ ഒന്നും കൊണ്ടുപോയില്ലല്ലോ. ഈ മിസബും പോകുമല്ലോ, ഈ മിസബും പോകണ്ടവനാണല്ലോ. എനിക്ക് സ്വർണമല്ല വേണ്ടത്, സ്വർഗമാണ് വേണ്ടത് നബിയേ. എനിക്ക് സ്വർഗത്തിലെ സ്വർണത്തിന്റെ പട്ട് ധരിക്കണം നബിയേ. അതിനാണിങ്ങനെ നടക്കുന്നതെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അവസാന മുഹദിന്റെ രണാങ്കണത്തിൽ, അവസാന മുഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം കഴിഞ്ഞിട്ട് സഹാബത്തിന്റെ ജനാസയെടുത്ത് കഫം പൊതിയുകയാണ്. അവസാനം ഒരു ജനാസ എടുത്തു കൊണ്ടുവരികയാ. അല്ലാഹുവേ, സഹാബത്ത് കരയുകയാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്കൊരു ജനാസ കൊണ്ടുവെക്കുകയാണ്. അള്ളാന്റെ റസൂൽ നോക്കുമ്പോ മിസ്അബിന്റെ ഖബറാ, മിസ്അബിന്റെ ജനാസയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, സഹാബാ, കഫം പൊതിയാത്തതെന്തേ, കഫം പൊതിയാത്തതെന്തേ, നിങ്ങൾ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ സഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, കഫം പൊതിയാ തുണി തികയുന്നില്ല നബിയേ. സ്വർണത്തിന്റെ നൂല് കൊണ്ട് നെയ്ത വസ്ത്രം ധരിച്ച് നടന്ന ചെറുപ്പക്കാർ തലമറയ്ക്കുമ്പോ കാല് വെളിവാവുകയാ.
തലമറയ്ക്കുമ്പോ കാല് വെളിവാവുകയാ, കാലുമറയ്ക്കുമ്പോ തല വെളിവാകുന്നു, തുണി പോലും തികയുന്നില്ല. 62 സ്ഥലങ്ങൾ കീറിയ വസ്ത്രം ധരിച്ച് നടന്ന ചെറുപ്പക്കാരൻ, അല്ലാഹുവേ, മക്കയുടെ പകുതിയും അവന്റെ കയ്യിലായിരുന്നു. ഈ കോടീശ്വരന്റെ കാലുമറയ്ക്കാൻ തുണിയില്ല. അള്ളാന്റെ റസൂല് പറയുന്ന, സഹാബ, തലമറയ്ക്ക് സഹാബ, തലമറച്ചിട്ട് കഫം പൊതി സഹാബ. എന്റെ പ്രിയമുള്ളവരെ, കഫം പൊതിഞ്ഞു കഴിയുമ്പോ കാല് വെളിയിൽ കിടക്കുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബത്തെ, ആ കാണുന്ന പുല്ല് പറിച്ചു കൊണ്ടുവന്നിട്ട് കാല് മറയ്ക്ക് സഹാബ. അല്ലാഹുവേ, പുല്ല് പറിച്ചു കൊണ്ടുവന്ന് കാല് മറച്ചു. അവസാന നിസ്കാരം കഴിഞ്ഞിട്ട് കബറിനകത്ത് മയ്യത്തിറക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കാലിൽ കെട്ടിവെച്ചിരുന്ന പുല്ലങ്ങഴിഞ്ഞു പോവുകയാ, കാലിൽ കെട്ടിവെച്ചിരുന്ന പുല്ലങ്ങഴിഞ്ഞു പോവുകയാ. അള്ളാന്റെ റസൂലിന്റെ താടിരോമം നിറയുന്ന രീതിയിൽ അള്ളാന്റെ റസൂല് പൊട്ടിക്കരഞ്ഞിട്ട് തന്റെ ചുറ്റുഭാഗത്ത് നിന്ന സഹാബത്തിനോട് പറയുന്നു, സഹാബാ, വമിനന്നാസി മയ്യസിരീ നഫ്സഹു ഇബ്തിഗാ മർളാത്തില്ലാ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന, സഹാബത്തെ, എടാ മരിച്ചാൽ ഇങ്ങനെ മരിക്കണം സഹാബ. അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, തന്റെ സർവ്വതും തന്റെ സമ്പത്തും തന്റെ ശരീരവും എല്ലാം അള്ളാന് വിറ്റിട്ട് സ്വർഗം വാങ്ങിക്കണം ചെറുപ്പക്കാരാ. എന്റെ പൊന്നുമോനെ നടന്നാ പോരാ, പൊന്നുമോനെ അഹങ്കരിച്ച് നടന്നാ പോരാ, എല്ലാം അള്ളാന് കൊടുത്തിട്ട് സ്വർഗം പകരം വാങ്ങാൻ കഴിയണം ചെറുപ്പക്കാരാ. ഫൈസൽ എന്ന് പറയുന്ന തിരൂരുള്ള ചെറുപ്പക്കാരൻ അള്ളാഹുവേ നടറോഡിൽ പടച്ചവനെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് സുബഹിക്ക് പോകുന്ന വഴിയിലിട്ട് വെട്ടിക്കൊന്നല്ലോ. 3 മക്കളെയും ഭാര്യയെയും വിധവയാക്കിയിട്ട് ഫൈസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പറന്നില്ലേ പൊന്നുമോനെ. എത്ര വലിയ ഭാഗ്യവാനാടാ, എത്ര വലിയ ഭാഗ്യവാനാടാ. പടച്ചവനെ, അമുസ്ലിമായി നടന്ന ചെറുപ്പക്കാരൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് തന്റെ ഭാര്യയെയും 3 മക്കളെയും അള്ളാന്റെ ദീനിലേക്ക് കൊണ്ടുവന്നിട്ട് 3 വർഷം കൊണ്ട് 3 പേരെ മുസ്ലിമാക്കിയിട്ട് നടറോഡിൽ കടന്ന് വെട്ടുകൊണ്ടിട്ട് ഷഹീദായി പോയ ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ, അവൻ എത്ര വലിയ ഭാഗ്യവാനെന്നറിയുമോ? അവൻ എത്ര വലിയ ഭാഗ്യവാനെന്നറിയുമോ? നാളെ പടച്ചവന്റെ സ്വർഗത്തിലേക്ക് അള്ളാഹുവേ ബദരീങ്ങളുടെ കൂടെ ശുഹദാക്കളുടെ കൂടെ അള്ളാഹുവേ പച്ചപ്പറവകളെ പോലെ പറന്നു പോവുകയല്ലേ. എന്തിനാ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ അള്ളാഹു കൊടുക്കുന്ന ഭാഗ്യമെന്തെന്നറിയുമോ?
70 പേര് സ്വർഗത്തിൽ കൊണ്ടുപോകാറുള്ള ഭാഗ്യവാ. പടച്ചവരെ, തന്റെ കുടുംബക്കാര് മുഴുവനും മുസ്ലിമീങ്ങളാ. ആകെ മുസ്ലിമായത് ഭാര്യയും 3 മക്കളുമാണ്. പടച്ചവനെ, നാളെ 70 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാറുള്ള അവസരമാണ് പടച്ചവനെ കൊടുക്കുന്നതെങ്കിൽ പാതിരാത്രി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പൊന്നുമോള്, അള്ളാഹുവേ ഒളി.